ശരിക്കും പറഞ്ഞാൽ ഇത് കൈ കൊണ്ടൊക്കെ വേണം കേട്ടോ ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്, അപ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് ശരിക്ക് വരിക. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ കുഴക്കുന്നുള്ളൂ കേട്ടോ.
ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് കേട്ടോ.
തികച്ചും നാടൻ രീതിക്കും അതുപോലെ തന്നെ വളരെയധികം ആരോഗ്യകരമായിട്ടുള്ള ഒരു പ്രഭാത ഭക്ഷണമോ അല്ലെങ്കിൽ പ്രാതലായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതാ അതിനു വേണ്ടി എടുത്തിരിക്കുന്നത് ചെറുധാന്യങ്ങളിൽ പെടുന്ന ഒരു ഇനമായ chama അരിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ആയിട്ട് വാങ്ങിക്കാൻ കിട്ടുന്ന അരിയാണ്. ചെറുധാന്യങ്ങൾ പലതരത്തിലുള്ള അരികളുണ്ട്. അപ്പോൾ അതിൽ ഒന്നാണ് കേട്ടോ ഈ chama അരി. ഇനി നമ്മൾ അത് നല്ലപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് തവണ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇനി കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അരിച്ച് എടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കാൻ വെക്കുകയാണ്. ഇത് വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുന്ന ഒരു അരിയാണ് കേട്ടോ. ഒരുപാട് താമസമൊന്നുമില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ വെള്ളമൊക്കെ പറ്റി മൂട്ടി പിടിക്കാതെ കൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇപ്പം നമ്മൾ ഇത് നോക്കുന്ന സമയത്ത് നമ്മുടെ സാധാരണ അരിയൊക്കെ വേകുന്ന പോലെ തന്നെ ആ ഒരു വേവാണ് കേട്ടോ ഇതിൻ്റെ പാകം. ദാ ഇപ്പോൾ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പിൽ നിന്ന് വാങ്ങാം കേട്ടോ. അതിൻ്റെ വെള്ളം ഒന്ന് പറ്റിച്ചെടുത്താൽ മതി. വെള്ളം പറ്റിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ പറ്റിച്ചെടുത്ത് നമുക്ക് ചോറായിട്ടും വേണമെങ്കിൽ ഉണ്ണാം കേട്ടോ. നമുക്ക് ഇതിനിപ്പോൾ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏത് കറിയുടെ കൂടെയും കഴിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒന്നും കൂടെ നമുക്ക് ടേസ്റ്റി ആയിട്ട് നമുക്ക് ആ ഒരു പഴമയുടെ രുചി നിലനിർത്തുന്ന രീതിക്ക് കഴിക്കണമെങ്കിൽ ദാ ഇതുപോലെ കഴിക്കണം കേട്ടോ. കുറച്ച് ചോറൊക്കെ എടുത്ത് ഒരു പാത്രത്തിലേക്ക് എടുത്ത്, മൺപാത്രത്തിലേക്കാണെങ്കിൽ വളരെ ടേസ്റ്റ് കൂടും. എന്നിട്ട് അതിലേക്ക് ദാ കുറച്ച് തൈര്, ഇപ്പം ഞാൻ നല്ലപോലെ ഉടച്ചെടുത്ത തൈരാണ്, അത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ തൈരൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കുക കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പം ഞാൻ കുറച്ച് ഏറെ തൈര് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ തൈരെടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതിന് ഒരുപാട് പുളിയൊന്നും ഇല്ലാതെ കൊണ്ട് ഒരു മിതമായ രീതിക്ക് പുളിയൊക്കെ ഉള്ള ഒരു തൈരുണ്ടല്ലോ, ചെറിയൊരു മധുരിപ്പോട് കൂടിയിട്ട് ആ പുളിച്ച് വരുന്ന ആ ഒരു സ്റ്റേജിലുള്ള തൈര്, അതാണ് കൂടുതലും ടേസ്റ്റ് കൂടുതൽ കേട്ടോ. എന്നിട്ട് ദാ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, എരിവിനനുസരിച്ച് പച്ചമുളക് കീറിയിടുക. അങ്ങനെ പച്ചമുളകും കൂടെ കീറിയിട്ടതിന് ശേഷം നമ്മൾ പിന്നെ ഇടുന്നത് ദാ കുറച്ച് ഉള്ളിയാണ് കേട്ടോ. ഉള്ളി ചതച്ചും കൂടെ ഒരു ഏഴെട്ട് ഉള്ളി അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ചിലവർക്ക് ഉള്ളിയുടെ രുചി ഭയങ്കര ഇഷ്ടമായിരിക്കും, ചിലവർക്ക് അത്ര ഇഷ്ടമൊന്നും കാണില്ല. അപ്പോൾ അതിനനുസരിച്ച്. പക്ഷേ ഇതൊക്കെ കൂടെ നല്ല കറക്റ്റായിട്ടുള്ളൊരു അളവിൽ ആ ഒരു ഇതൊക്കെ ചേരുമ്പോഴാണ് നമുക്ക് ആ കഞ്ഞിക്ക് പ്രത്യേക ടേസ്റ്റ് വരിക കേട്ടോ. ഇനി ഇതാ പാകത്തിന് ഉപ്പൂടെ അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നല്ലപോലെ അങ്ങോട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് കൈ കൊണ്ടൊക്കെ വേണം കേട്ടോ ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്, അപ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് ശരിക്ക് വരിക. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ കുഴക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ chama kanji നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.